അവൻ എന്റെ ജീവനായിരുന്നു. അവൻ എന്റെ ഓടി എന്റെ നെഞ്ഞത്ത് കിടന്ന് വിളുന്ന മോനാണ്. എന്നും എന്റെ പീടിയിൽ വന്നു. എന്റെ മൊബൈലേ അവന് വേണ്ടു.
കുഞ്ഞിനെ ശരീരത്തോട് ചേർത്ത് കെട്ടി മകൾ മരണത്തിലേക്ക് നീങ്ങിയതിന്റെ ഞെട്ടലിലും വേദനയിലുമാണ് വയലപ്രയിലെ റീമയുടെ കുടുംബം.
ഇതെല്ലാം നമുക്ക് പ്രശ്നങ്ങൾ സോൾവ് ആക്കായിരുന്നു.
ഭർത്തൃവീട്ടിൽ റീമ നേരിട്ടത് കടുത്ത അവഗണനയും പീഡനവുമായിരുന്നു. ഭർത്താവ് കമൽരാജും ഭർത്തൃമാതാവും പലകുറി ഉപദ്രവിച്ചു. സഹികെട്ടതോടെ കണ്ണപുരം പോലീസിൽ ഗാർഹിക പീഡനത്തിന് പരാതി നൽകി.
മോക്ക് അവന് താല്പര്യമായിരുന്നു. അല്ലെങ്കിൽ ഡൈവോഴ്സ് തന്നേ കൊടുത്തേനെ. അവൾ പറഞ്ഞു വെച്ചാൽ ജീവിതമല്ലേ, കുഞ്ഞുണ്ടല്ലോ, ഒരു കുട്ടിയുണ്ടല്ലോ, അപ്പോൾ എങ്ങനെയെങ്കിലും മുന്നോട്ട് അവൻ എവിടെയെങ്കിലും നമ്മൾ കൂട്ടിയിട്ട് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ജീവിച്ചോളാം.
ശനിയാഴ്ച അർദ്ധരാത്രിയാണ് 3 വയസ്സുകാരൻ കൃഷിവ് രാജുമായി റീമ പുഴയിൽ ചാടിയത്. രാത്രി തന്നെ രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ഒടുവിൽ ഇന്നലെ രാവിലെ റെയിൽവേ പാലത്തിന് സമീപത്ത് നിന്ന് റീമയുടെ മൃതദേഹം കണ്ടെത്തി. വീട്ടിലെഴുതിവെച്ച ആത്മഹത്യാക്കുറിപ്പിൽ റീമയുടെ മരണമൊഴി വ്യക്തമായിരുന്നു.
വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ട് കുഞ്ഞിനെ ഞാൻ കൊണ്ടുപോകുന്നില്ല രീതിയിൽ. അപ്പോൾ ഇവള് പറഞ്ഞറിയുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാൽ ഞാനും വരാം, നമുക്ക് ഒന്നിച്ച് താമസിക്കാന്നുള്ള രീതിയിൽ. പക്ഷേ അതിനൊന്നും അവൻ കൂട്ടാക്കിയില്ല. അവന്റെ അമ്മയുടെ വാശി എന്ന രീതിയിൽ കുഞ്ഞിനെ മാത്രം എടുത്തിട്ട് വരണം എന്നുള്ള പറഞ്ഞിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ.
വെങ്ങര ചെമ്പല്ലിക്കുണ്ട് പുഴയിൽ വീണ കുഞ്ഞിനെ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. മഴയും ശക്തമായ നീരൊഴുക്കും രക്ഷാപ്രവർത്തനത്തിന് തടസ്സം നിൽക്കുന്നുണ്ട്. Mathrubhumi News, Kannur.